ബഹുമാനപ്പെട്ട perod usthad, മറ്റു സാദാത്തുക്കൾ, ഉസ്താദുമാർ, ഷെയ്ഖുനാക്കും ഉസ്താദിനൊക്കെ ഇപ്പോൾ എയർപോർട്ടിലെത്തേണ്ടതുണ്ട്. ഉസ്താദ് നേരത്തെ പ്രസംഗിക്കാനുള്ള കാരണം അതാണ്. ഷെയ്ഖുനിപ്പോൾ പറഞ്ഞതും എയർപോർട്ടിലേക്ക് എത്തണം എന്നുള്ള. അപ്പോൾ അൽഹംദുലില്ലാ, ലാ യക്മുലു ആലിമുൻ ഇല്ലാ യുബ്തലാ ബി അർബഅ ശമാത്തത്തിൽ അഅദാ വമലാമത്തിൽ അസ്ദിഖാ വതഅനിൽ ജുഹാൽ വഹസദിൽ ഉലമാ ഫഇൻ സബറ അലാ ദാലിക ജഅലഹു അല്ലാഹു ഇമാമൻ യുഖ്തദാ ബിഹി. അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു ലോകത്തോട് പറഞ്ഞു, ഏതൊരു പണ്ഡിതനും പരിപൂർണമാവണമെങ്കിൽ ലാ യക്മുലു ആലിമുൻ ഇല്ലാ യുബ്തലാ ബി അർബഅ, നാല് കാര്യങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടാലല്ലാതെ ഒരാൾക്കും കാമിലാകാൻ ദീനിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിൻ്റെ കയ്യിലേൽപ്പിച്ച പരിശുദ്ധമായ ദീനിൻ്റെ ദാഇയായൊരു ആലിമായി പരിപൂർണമാവണമെങ്കിൽ നാല് കാര്യങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെടും. ഒന്ന് ശമാത്തത്തിൽ അഅദാ, അഅദാഇൻ്റെ സന്തോഷം. ആ പണ്ഡിതൻ്റെ അവിടത്തേക്ക് എന്തെങ്കിലും ഒരു വിഷമമുണ്ടാകുന്നൊരവസ്ഥ, അത് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന അഅദാ ശത്രുക്കൾ. വ മലാമത്തിൽ അസ്ദിഖാ, കൂടെ പഠിച്ചവരും കൂടെയുള്ളവരുമൊക്കെ ആക്ഷേപിക്കുന്ന കുറ്റപ്പെടുത്തുന്ന അവസ്ഥകൾ. വ ത്വഅനിൽ ജുഹാൽ, ജാഹിര്യങ്ങൾ വിവരമില്ലാത്തവർ കുത്തിപ്പറയുന്ന വാക്കുകൾ. വഹസദിൽ ഉലമാ, പണ്ഡിതന്മാരുടെ ഈ പണ്ഡിതൻ്റെ വളർച്ചയിൽ മറ്റു പണ്ഡിതന്മാരുടെ ഹസദും മറ്റുമൊക്കെ. ഇത് വിവരിച്ചുകൊണ്ട് ഷാദുലി തങ്ങൾ പറഞ്ഞൊരു വാക്കാണ്, അതെന്തും ഫൈൻ സബറ അലാ ദാലിക, അതിൽ ക്ഷമിക്കാനും സഹിക്കാനും കഴിഞ്ഞാൽ ജഅലഹുല്ലാഹു ഇമാമൻ യുഖ്തദാ ബിഹി, ലോകത്തിന് തുടരപ്പെടാൻ പറ്റുന്ന ഒരാലിമായി അള്ളാഹു സമൂഹത്തിൽ സമർപ്പിക്കും. ഇത് ഷാദുലി ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിവന്ദരായ shaikuna ജീവിതത്തിൽ കേൾക്കാൻ ബാക്കിയൊന്നുമില്ല. അള്ളാഹു ഷെയ്ഖുനാക്ക് ആഫിയത്ത് കൊടുക്കട്ടെ, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. പക്ഷെ അഭിമാനകരമാണ് ഷാദുലി ഉപ്പാപ്പയുടെ ഷെയ്ഖുനയുടെ വരവിങ്ങനെ കാണുമ്പോൾ ഷാദുലി ഉപ്പാപ്പയുടെ ആ വാക്കുകൾ. അബുൽ ഹസൻ ഷാദുലി തങ്ങൾ ഒരു വലിയ മഹാനാണ്, അവിടുത്തെ വാക്കുകളാണ്. അതിൽ ക്ഷമിക്കാൻ കഴിഞ്ഞാൽ എല്ലാം ക്ഷമിച്ചു.
എല്ലാം സഹിച്ചു, എല്ലാം കേട്ടു, ഭൂമിയിൽ കേൾക്കേണ്ടുന്നതെല്ലാം കേട്ടു. പക്ഷേ ഒരു വിഷമല്ല. ഓർത്തുപോകുന്നു, മക്കത്തുൽ മുക്കറമ ഒരു ഹജ്ജ് വേളയിൽ പാൽക്കടൽ പോലെ വിശാലമായി കിടക്കുന്ന അറഫ മണ്ണിൽ അറിവില്ലാത്ത ഒരു സാധു മനുഷ്യൻ പറഞ്ഞുപോയി. ശൈഖുനയെ കണ്ടപ്പോൾ ഒരു പദം പ്രയോഗിച്ചു. പക്ഷേ ശൈഖുനയുടെ ദുആയിൽ കൂടി, അറഫയിലെ ശൈഖുനയുടെ ദുആ നമ്മളാരും പറയേണ്ടതില്ല. ആ ദുആയിൽ കൂടിയപ്പോൾ ഈ സാധു മനുഷ്യൻ ചെന്നു ശൈഖുനാൻ്റെ ചാരത്ത് ചെന്നിട്ട്, ഉസ്താദെ, ഞാനൊരു വിവരമില്ലാത്ത ആളാണ്, നിങ്ങൾ വിവരമുള്ള ആളാണ്, ഞാൻ നിങ്ങളെ കുറേ അനാവശ്യം വിളിച്ചിട്ടുണ്ട്, എനിക്ക് നിങ്ങളെ അറിയൂല, നിങ്ങൾ പൊരുത്തപ്പെട്ട് തരൂലേ? അപ്പോൾ ബഹുമാനപ്പെട്ടവർ അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ അപ്പപ്പോൾ പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ട്, ആരോടും ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ജീവിതകാലത്ത് ചെയ്യണം, സമൂഹത്തിന് വല്ലതും ചെയ്യണം. അന്ന് അറഫാ മണ്ണിൽ വെച്ച് പറഞ്ഞ ഒരു രംഗം. അള്ളാഹു ശൈഖുനാക്ക് ആഫിയത്ത് കൊടുക്കട്ടെ. ICFൻ്റെ UAE നേതാക്കൾ ദാരിമുസ്താദ് അടക്കമുള്ളവരുടെയുണ്ട്. ഈ അടുത്ത് ശൈഖുനാൻ്റെ അരികിൽ ചെന്നു സിറാജുമായി. ഞങ്ങളെ കോരിത്തരിപ്പിച്ചൊരു വിഷയമായിരുന്നു, വല്ലാത്ത ഒരു സങ്കടം എന്ന് പറഞ്ഞില്ലേ. സിറാജുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ക്ഷീണവും അതിൻ്റെ വിഷമവും പറഞ്ഞപ്പോൾ ശൈഖുന പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ വരാ, എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യാ, ഇപ്പോൾ കൂടുതലും നടക്കാനൊന്നും വയ്യല്ലോ, എന്നാലും ഞാൻ വരാം. വന്നില്ല സഹോദരങ്ങളെ. ഇവിടെ നോക്കി നിങ്ങൾ, ഞാനിവിടെ ശൈഖുനാനിരുത്തി ഒന്നും പറയാൻ കഴിയൂല. ഞാനിപ്പോൾ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലുപൊട്ടി നെരിയാണി പൊട്ടി രക്തമൊഴുകുന്ന ചില ഘട്ടങ്ങൾ, അവിടുത്തെ വായിൽ നിന്ന് പല്ലു തെറിപ്പിച്ചു. പ്രായം കൊണ്ട് പോയതല്ല, വീണപ്പോൾ പോയതല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വായിൽ നിന്ന് പല്ല് തെറിപ്പിച്ചതാണ്. സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ വായിൽ നിന്ന് പല്ല് തെറിപ്പിച്ച, അവിടുത്തെ കാലിലേക്ക് കല്ലെടുത്തെറിഞ്ഞ ആ മനുഷ്യന് ഒന്ന് കേടായി കൈ നീട്ടിക്കൂടെ, ഒന്ന് കേടായി ദുആ ചെയ്തുകൂടെ? എൻ്റെ സിദ്ദീഖേ, എൻ്റെ വായിൽ നിന്ന് പല്ല് തെറിപ്പിച്ച, എന്നെ കല്ലെടുത്തെറിഞ്ഞ ആ മനുഷ്യന് അല്ലാഹു തആല ഈമാനിൻ്റെ ഹിദായത്തിൻ്റെ വെളിച്ചം കൊടുത്ത് സ്വർഗത്തിലേക്ക് പോകുന്നത് കണ്ടാൽ എൻ്റെ സന്തോഷം എത്രയാണ്. ഇത് പറഞ്ഞ് കണ്ണീരൊടുക്കിയ മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുത്തെ മക്കളാണ് നമ്മൾ. അവിടുത്തെ ജീവിതമാണ് shaikuna നമുക്ക് സമർപ്പിച്ചിട്ടുമുള്ളത്. ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നത് ഉത്തരവാദിത്വം, മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം. നേരത്തെ SYSൻ്റെ കാര്യദർശി നമ്മുടെ hakeem usthad, അതൊരു വലിയ മുവഫക്കാണ്. ശൈഖുനയുടെ ഗുരുത്വം അത് ഞാൻ പറയേണ്ടതില്ലല്ല, അതൊരു വലിയ മുവഫക്കാണ്, വലിയൊരു തലയാണ്. പറയുന്നത് ചെയ്തിരിക്കും, ചെയ്യുന്നതേ പറയൂ. അതവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പല പ്രത്യേകതകളിലൊന്നാണ്. നമ്മുടെ മാനവ സഞ്ചാരത്തിൽ വെച്ച് ചില ബുദ്ധിജീവികൾ പറഞ്ഞു, ആര് വലിയ വലിയ പത്രക്കാർ, വലിയ ഭാഷക്കാർ, പല വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെ ഉണ്ട്, എല്ലാവരും നമ്മുടെ ഹക്കീം ഉസ്താദിൻ്റെ കൂടെ അങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കാൻ കൊതിക്കുന്നൊരു സമയം. അപ്പോൾ ഒരു മനുഷ്യൻ പറഞ്ഞ വാക്കുണ്ട്, ഇതിലാര് വന്നാലും അതിൻ്റെ മുകളിലാണ് ഹക്കീം മുസ്ലിയാർ. കാരണം അദ്ദേഹത്തിന് ഇവരെക്കാളൊക്കെ വിവരമുണ്ട്, ഇവർക്കറിയാത്ത ഭാഷകളൊക്കെ അദ്ദേഹത്തിനറിയാം. പറയുന്നതൊരു ജനറൽ മനുഷ്യനാണ്. ആ തലയാണ് ഇന്ന് പ്രസ്ഥാനത്തിൻ്റെ കാര്യദർശി. അവിടുന്ന് കനപ്പെട്ട ചില വാക്കുകൾ ഇവിടെ പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉത്തരവാദിത്വം അത് ഇന്ന് വളരെ മരീമസമായ, ഞാനിവിടെ നിർത്തുന്നു. അവിടുത്തെ ദുആയും ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ നസീഹത്തുമൊക്കെ നമ്മൾ കൊതിക്കുന്നു. ശൈഖുനയുടെ രണ്ട് വാക്ക് നസീഹത്ത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അള്ളാഹു ആ തണൽ ഇനി നമുക്ക് ഒരുപാട് കാലം നീട്ടിത്തരട്ടെ. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, ആയുസ്സൽ അള്ളാഹു ബറക്കത്ത് കൊടുക്കട്ടെ. നോക്കി നിങ്ങൾ ഏത് ഘട്ടത്തിലാണ് നമ്മുടെ മലയാള മണ്ണിൻ്റെ അവസ്ഥ പറഞ്ഞാൽ പിടഞ്ഞു പോകും, കേരളം വിറച്ചു പോകുന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ ഈ അടുത്ത് നടന്നത് നമ്മൾ കേട്ടവരാണ്. വാട്സപ്പിലൂടെയും മറ്റുമൊക്കെ കണ്ടവരും വായിച്ചവരും നോക്കിയവരുമൊക്കെയാണ്. എന്താ നോക്കു നിങ്ങൾ, ഒരു ഉമ്മങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന ഉമ്മ. ഏത് ഉമ്മയാണെന്നറിയോ? ഒറ്റ കുഞ്ഞ്. ആ കുഞ്ഞിനെ പ്രസവിച്ച് ഒരു മാസമായപ്പോഴേക്കും ആ കുഞ്ഞിൻ്റെ ഉപ്പ വിട പറഞ്ഞു. നല്ല ഭംഗിയുള്ളൊരു ഉമ്മയാണ്. പക്ഷേ കുടുംബമൊക്കെ നോക്കി ആ ഉമ്മയെ കല്യാണം കഴിച്ചു വിടാൻ ആ പ്രിയപ്പെട്ട ഉമ്മ പറഞ്ഞു, ഞാൻ വേറെ ഒരു മനുഷ്യനെ വഴിപ്പെട്ട് ജീവിച്ചാൽ എൻ്റെ ഈ കുഞ്ഞ് അനാഥയാകും. ഈ കുഞ്ഞിൻ്റെ വേണ്ടി ഞാൻ എൻ്റെ ആയുസ് കുഞ്ഞിന് വേണ്ടി ചെലവഴിക്കുന്നു. ഞാൻ വേറെ കല്യാണത്തിന് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വളർത്തി, ആ കുഞ്ഞിനെ വളർത്തി, കുട്ടിയെ വളർത്തി. അവസാനം 18 വയസ്സ് കഴിഞ്ഞപ്പോൾ ആ കുട്ടി കാണിച്ച ചില അവസ്ഥകൾ പലതുമുണ്ട്. ഒറ്റ ഒന്ന് ശൈഖുനാൻ്റെ ചാരത്ത് വെച്ച് ഞാൻ പറയുകയാണ്. ആ കുഞ്ഞ് കോടതി വളപ്പിൽ വെച്ച്, ഞാൻ അവിടെ നിന്ന് തുടങ്ങുന്നു, അതിൻ്റെ അപ്പുറത്തുള്ളൊക്കെ കുറച്ച് വിഷമാണ്. അവിടുന്ന് ചോദിച്ചു, മോളെ, നിൻ്റെ ഉമ്മയാണ് ഈ നിൽക്കുന്നത്, നിൻ്റെ ഉമ്മ നിന്നെ കൈപ്പിടിച്ചു കൊണ്ടുപോകാൻ വന്നിരിക്കുന്നു. ഒരു കൃപയുമില്ലാതെ ആ ഉമ്മയുടെ മുഖത്ത് നോക്കി ഈ പെൺകുട്ടി പറഞ്ഞു, ഉമ്മ എനിക്ക് വേണ്ട, ഞാൻ എൻ്റെ കാമുകൻ്റെ കൂടെയാണ് പോകുന്നത്. മലയാള മണ്ണിൻ്റെ മക്കൾ മനസ്സറിഞ്ഞൊരു സമയമാണ്, കൽബ് പൊട്ടിയൊരു സമയമാണ്. ആ സമയം ഉമ്മ മോളെ എന്ന് വിളിച്ചു. മകളുടെ കാൽക്കൽ വീണു, രണ്ട് കാലും കൂട്ടിപ്പിടിക്കുന്ന ഈ ഉമ്മ. പക്ഷേ ആ പെൺകുട്ടി കാട്ടിക്കൂട്ടുന്ന അക്രമം എന്താണെന്നറിയോ? ഉമ്മയുടെ നെഞ്ചത്ത് ചവിട്ടുന്നു, ഉമ്മയുടെ മാറിടത്തിൽ ചവിട്ടുന്നു. 2 കൊല്ലത്തോളം ആ ഉമ്മാക്ക്, ആ പൊന്നുമകൾക്ക് മുല കൊടുത്ത പൊന്നുമ്മയുടെ മാറിടത്തിൽ ചവിട്ടുമ്പോഴും ഈ ഉമ്മ കൈവിട്ടില്ല, കൈവിട്ടില്ല. എൻ്റെ മോൾ, എൻ്റെ പൊന്നുമോൾ, അവൾക്ക് വേണ്ടി ഞാൻ ആയുസ് ചെലവഴിച്ച ഉമ്മയാണ്. പക്ഷേ അവസാനം ആ ഉമ്മ ഈ മകളുടെ ഈ പൊന്നുമകൾ ഉമ്മയുടെ മുഖത്ത് ചവിട്ടിയപ്പോ വേദന സഹിക്കാൻ കഴിയാതെ ഉമ്മ കൈവിട്ടു. ആ പെൺകുട്ടി അങ്ങനെ പോകുന്ന ഈ ചെക്കൻ്റെ കൂടെ പോകുന്നത് കണ്ടപ്പോ മോളെ എന്ന് വിളിച്ചിട്ട് ഉമ്മ പിന്നിൽ ഓടിയത് എങ്ങനെ മലയാളം മണ്ണിന് മറക്കാൻ കഴിയും? ഓടിപ്പോവുകയാണ്. കാരണം ഞാൻ ചോദിക്കുന്നത്, ഏതെങ്കിലും ഒരു ഉമ്മാക്ക് മറക്കാൻ കഴിയോ? എന്താണ് സ്ഥിതിഗതികൾ? ആ ഉമ്മ, ആ പെൺകുട്ടി ഓടിപ്പോയി എന്ന് മാത്രമല്ല, ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ചെക്കൻ, ഞാൻ ആ ശൈലിയിൽ പറയുന്നു, ആ പെൺകുട്ടിയെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചിട്ടു. ആരാരും തിരിഞ്ഞു നോക്കുന്നില്ല. വിവരം ഉമ്മയുടെ ചെവിട്ടെത്തി. ഈ ഉമ്മ പോയി, മോളെ എന്ന് വിളിച്ചു. ഏതുമ്മയാണ്, ഏത് മോളാണ്? മോളെ എന്ന് വിളിച്ചു. അടച്ചുകൂട്ടി വീട്ടിൽ കൊണ്ടുപോയി വയറ് നിറയെ ഭക്ഷിപ്പിച്ചു. വയറ് നിറയെ ഭക്ഷിപ്പിക്കുന്നു, മോളെ എന്ന് വിളിക്കുന്നു. കാരണം മോള് വ്യഭിചാരി പെൺകുട്ടിയാണെങ്കിലും ഉമ്മാക്ക് മറക്കാൻ കഴിയോ? 10 മാസം നൊന്തു പ്രസവിച്ച ഉമ്മ നമ്മുടെ മാറിടത്തിലുള്ള എല്ലുകളെങ്ങാനും മൂർച്ചയുള്ള കത്തി കൊണ്ടുവന്ന് ഒരു മനുഷ്യൻ കൊത്തിമുറിക്കുന്നുവെങ്കിൽ നമ്മുടെ വേദന എത്രയാണ് എൻ്റെ അനുജന്മാരെ? അതിനേക്കാളും വലിയ വേദന നമ്മുടെ ഉമ്മ നമ്മ പ്രസവിക്കുമ്പോൾ സഹിച്ചിട്ടുണ്ട്. പാവമാണ്, സാധുവാണ്. നമ്മുടെ ശരീരത്തിലുള്ള ഞരമ്പുകൾ ഏതെങ്കിലും ഒരു മനുഷ്യൻ ആ ഞരമ്പുകൾ ബ്ലേഡ് എടുത്തുകൊണ്ട് തൊലിമുറിച്ച് ഞരമ്പുകൾ 20ഓ 25ഓ ഞരമ്പുകൾ ജീവനോടെ വലിച്ചെടുക്കുന്നുവെങ്കിൽ നമ്മുടെ വേദന എത്രയായിരിക്കും? അതിനേക്കാളും വലിയ വേദന നമ്മുടെ ഉമ്മ നമ്മ പ്രസവിക്കുമ്പോൾ സഹിച്ചിട്ടുണ്ട്. ആ ഉമ്മാക്ക് മറക്കാൻ കഴിയോ? പക്ഷെ ആ ഉമ്മയുടെ മാറിടത്തിൽ ചവിട്ടുമ്പോൾ ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയമെന്ന ഒരാശയം 70 വർഷം പിന്നിട്ട SYS എന്ന മഹത്തായ പ്രസ്ഥാനം ഈ രൂപത്തിലാക്കി തീർത്ത അഭിവന്ദ്യരായ ശൈഖുനയുടെ ചാരത്ത് വെച്ച് ഓർമ്മപ്പെടുത്തുന്ന സഹോദരങ്ങളെ, കഴിഞ്ഞ മാസം 5106 സാന്ത്വന പ്രവർത്തകരെ സമൂഹത്തിൻ്റെ കയ്യിൽ സമർപ്പിച്ച അഭിവന്ദ്യരായ shaikuna, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ ശൈഖുനാക്ക്. ഈ വരുന്ന 29-ാം തീയതി എല്ലാ നിലക്കും ദീനിൻ്റെ ദാഇകളായി ഓരോ സോണിൽ നിന്നും കടഞ്ഞെടുത്ത ഇതുപോലെയുള്ള വളരെ മരീമസമായ, ഞാനത് പറഞ്ഞാൽ ഇപ്പം ഇവിടെ ഇരുത്തി പറയുന്നത് അതപകേടാണ്, വളരെ മരീമസമായ ചുറ്റുപാടിലാണ്. ഉത്തരവാദിത്വത്തെക്കുറിച്ച് അങ്ങ് ഇറങ്ങിച്ചെന്നാൽ കാട് കയറിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഏതവസ്ഥയാണ് പറയേണ്ടതില്ല. പുതിയാപ്പിളയുടെ തലയിലേക്ക് ചളിവെള്ളം ഒഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ മറ്റു മതവിശ്വാസികൾ നാണിച്ചുകൊണ്ട് തലതാഴ്ത്തുന്നുണ്ട്. സഹോദരങ്ങളെ, ഈ ഉമ്മത്തിലെ ചില കുട്ടികളുടെ കാട്ടിക്കൂട്ടലുകൾ, ക്ലോസറ്റ് രൂപത്തിലെ പാത്രത്തിൽ ചോറ് കഴിക്കുന്ന പുതിയാപ്പിളയും പുതുപ്പെണ്ണും പറയാതിരിക്കാൻ പറ്റുമോ? മയ്യത്ത് കെട്ടിൽ പോകുന്ന പുതിയാപ്പിള, JCBയിൽ പോകുന്ന പുതിയാപ്പിള. കണ്ണൂർ ജില്ലക്കാർക്കറിയാം, 8 ലക്ഷം കൊണ്ട് 8 ലക്ഷം കൊണ്ടുണ്ടാക്കിയ ഒരറ പുതിയാപ്പിള കൂടെ പോയ ആളുകൾ, കൂട്ടുകാർ തച്ചു പൊളിക്കുകയാണ്. മാ ഖലഖല്ലാഹു ഖൽഖൻ അളറ മിന സ്വാഹിബി സൂഅ്. മഹാന്മാർ എഴുതി വെച്ചില്ലേ? എന്താണ് സഹോദരങ്ങളെ നാടുകളിൽ നടക്കുന്ന അവസ്ഥ? വേറെയൊന്ന് പറയണം, അത് ശൈഖുനായിരുത്തി പറയുമ്പോൾ അത് കേടാണ്. അത്രയും നീചമായൊരവസ്ഥ ഈ അടുത്തിപ്പോൾ നടന്നുപോയി. മാത്രമല്ല, നാളെ കല്യാണമാണ്, ഇന്ന് രാത്രി പെൺകുട്ടി ചാടിപ്പോവുകയാണ്. നിലവിളിക്കുന്നു ഉമ്മയും വാപ്പയും. അതോടുകൂടെ വാപ്പ ഇനി എന്ത് ചെയ്യും? ആ മനുഷ്യന്റെ മരണത്തോട് മല്ലിടുന്ന അവസ്ഥകൾ ഇത് മുഴുവനും നമ്മുടെ നാടുകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അവരിലേക്ക് ഹിക്മത്തോടെ തന്ത്രപരമായി ഇറങ്ങിച്ചെന്നുകൊണ്ട് നാം ഇവിടെ പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുമ്പോൾ നമ്മുടെ കുടുംബം, നമ്മുടെ വീട്, നമ്മുടെ നാട്, നമ്മുടെ അയൽപ്പക്കക്കാർ, നമ്മുടെ സഹോദരങ്ങൾ, അവരെ തന്ത്രമായി ദീനിലേക്ക് അടുപ്പിക്കാൻ 10,000 ദാഇകളെ ശൈഖുന 29-ാം തീയതി സമൂഹത്തിന് സമർപ്പിക്കാൻ പോകുമ്പോൾ ആ 10,000 ദാഇകള് അവർക്ക് 3 ദിവസത്തെ, അതാണ് നേരത്തെ perod usthad ഇവിടെ പറഞ്ഞതും ഒന്ന് രണ്ട് ആളുകൾ ഏൽക്കുകയും ചെയ്തു.